Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥികൾക്ക് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം. ശ്രീതു കൃഷ്ണൻ താരത്തിന് ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സിജോ ജോൺ ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. നടി ശ്രീരേഖ താരത്തിന് ലഭിക്കുന്ന ഒരാഴ്ചത്തെ പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. യൂട്യൂബറായ ജാസ്മിൻ ജാഫർ ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. സീരിയൽ താരമായ ഋഷി എസ് കുമാർ താരത്തിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സീരിയൽ താരമായ അപ്സര എസ് രത്നാകരൻ താരത്തിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സീരിയൽ നടിയായ ശരണ്യ ആനന്ദ് താരത്തിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മോഡലായ അർജുൻ ശ്യാം ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പതിനായിരം രൂപയാണ്. സിനിമാ സീരിയൽ താരമായ യമുന റാണി താരത്തിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം അൻപത്തി അയ്യായിരം രൂപയാണ്. സിനിമാ നടിയായ ഹൻസിബ ഹസൻ താരത്തിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം അൻപതിനായിരം രൂപയാണ്. നടനും മോട്ടിവേറ്ററുമായ സുരേഷ് മേനോൻ താരത്തിന് ലഭിക്കുന്ന ഒരാഴ്ചത്തെ പ്രതിഫലം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അസി റോക്കി ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഗബ്രിയേൽ ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പതിനായിരം രൂപയാണ്. ജാൻമണി ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം പത്തായിരം രൂപയാണ്. നോറ ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം മുപ്പതിനായിരം രൂപയാണ്.